പാലക്കാട് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് പോളിറ്റ് ബ്യൂറോ അംഗം, ഇന്ത്യയിലെ ഒരേ ഒരു പോളിറ്റ് ബ്യൂറോ അംഗമാണ് പാർലമെന്റ് മത്സരിച്ചത്, അത് എ വിജയരാഘവൻ. അദ്ദേഹം എത്രത്തോളം പരിചയസമ്പന്നനാണ്. 30 വർഷം മുമ്പേ ഇവിടുന്ന് MP ആയി ജയിച്ചു പോയ ആളാണ്. പാർട്ടിയുടെ എല്ലാ ഘടകങ്ങളിലും പ്രവർത്തിച്ച ആളാണ്. പാർട്ടി സെക്രട്ടറിയുടെ ചാർജ്, ഇടത് പക്ഷ മുന്നണിയുടെ കൺവീനർ സ്ഥാനം, ചാർജ്, ചുമതല, ഇങ്ങനെ പാർട്ടിയുടെ എല്ലാ അന്വേഷണ കമ്മീഷൻ മുഴുവൻ പാർട്ടിയെ അറിയുന്ന ആളാണ്. തെരഞ്ഞെടുപ്പ് റിസൾട്ട് വന്നപ്പോൾ അദ്ദേഹം പറഞ്ഞ പ്രതികരണം എന്താ അറിയോ? പാലക്കാട്ടെ പാർട്ടി ഭൂതലച്ചു പോയി എന്നാണ്. അതിനെ അടിവരയിട്ട് സമ്മതിക്കുന്ന പോലെയാണ് ഇപ്പോഴത്തെ പ്രകടനം. എന്താ കാരണം? EMS Namboodiripad, AK Gopal, EK Nayanar, VS Achuthanandan, ഇത്തരത്തിലുള്ള പ്രഗത്ഭരായിട്ടുള്ള കമ്മ്യൂണിസ്റ്റുകാരെ മുഖ്യമന്ത്രി സ്ഥാനത്തും അതിനേക്കാൾ ഉയർന്ന സ്ഥാനങ്ങളിലേക്ക് എത്തിച്ചത് പാലക്കാട്ടെ ജനങ്ങൾ വോട്ട് ചെയ്തിട്ടാണ്.
Achuthanandan.
അന്ന് അരിവാൾ ചുറ്റിക നക്ഷത്രം അടയാളത്തിൽ മത്സരിച്ചവർ ആ ചിഹ്നം ഉപേക്ഷിച്ചു എന്ന് പറഞ്ഞാൽ പാർട്ടിയുടെ അസ്തിത്വം കളഞ്ഞു എന്നാണ്. അപ്പോൾ പാർട്ടിയുടെ അസ്തിത്വം പണയം വെച്ചുകൊണ്ട് ഒരാളെ സ്ഥാനാർത്ഥിയാക്കേണ്ട ഗതികേട് CPM-നുണ്ടായെങ്കിൽ വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പുകളിലൊക്കെ ഇതിനൊക്കെ ഒരുപാട് ഉത്തരം പറയേണ്ടി വരും, മറുപടി പറയേണ്ടി വരും. അപ്പോൾ പാർട്ടിയുടെ ഒരവസ്ഥ വല്ലാത്ത ദുർഗതിയാണെന്ന് വേണമെങ്കിൽ പറയാം, അല്ലെങ്കിൽ വല്ലാത്തൊരവസ്ഥയിലാണ് CPM ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരു സംഘം ആളുകൾ നിയന്ത്രിക്കുന്ന ഒരു പ്രത്യേക വിഭാഗത്തിൻ്റെ കയ്യിൽ ഈ പാർട്ടി എത്തിയിരിക്കുക. പഴയ പോലെ ഉള്ള ഒരു ജനാധിപത്യമോ അല്ലെങ്കിൽ ചർച്ചയോ അല്ലെങ്കിൽ വിശദമായിട്ടുള്ള മറ്റു കാര്യങ്ങളെക്കുറിച്ച് പഠിക്കുകയോ ഒന്നും ചെയ്യാതെ തോന്നിയവർക്ക് തോന്നിയത് ചെയ്യാമെന്നുള്ളൊരു പാർട്ടിയായിട്ട് CPM മാറിയിരിക്കുക. ഇത് തന്നെയാണ് ബംഗാളിലും ത്രിപുരയിലും സംഭവിച്ചത്. കുറച്ച് പേര് ഈ പാർട്ടിയെ ഹൈജാക്ക് ചെയ്തു. പ്രത്യയശാസ്ത്രമല്ല ഇപ്പോൾ ബഹുരാഷ്ട്ര കുത്തകൾ ഉൾപ്പെടെയുള്ള ആളുകളായിട്ടുള്ള സൗഹൃദവും ചങ്ങാത്തമാണ്. മുഖ്യമന്ത്രി തന്നെ അതിന് പരസ്യമായിട്ട് എല്ലാ തരത്തിലും പ്രവർത്തിക്കുകയാണ്. സ്വാഭാവികമായിട്ട് അണികൾ അങ്ങനെയല്ലേ പോകുക. അപ്പോൾ പാലക്കാട്ടെ ഈ ഉപതെരഞ്ഞെടുപ്പ് CPM-ന് നൽകുന്ന പാഠം അത് ചില്ലറയായിരിക്കില്ല. അത് അടുത്ത ഭാവി ഇരുട്ടിലാക്കുന്ന ഒരു തീരുമാനമാണ് ഇപ്പോൾ എടുത്തതെന്നുള്ളത് പിന്നീട് CPM-ന് പാർട്ടി നേതാക്കന്മാർക്ക് മനസ്സിലാവും.
ഇപ്പൊ CPM നേതാക്കളാണെങ്കിലും ഇപ്പൊ സ്ഥാനാർത്ഥി സരിനാണെങ്കിലും അടക്കം പറയുന്നത് പാലക്കാട് ഒരു സഹായം നടന്നിട്ടുണ്ടായിരുന്നു. അതായത് ഷാഫി മത്സരിക്കുന്ന സമയത്ത് CPM കോൺഗ്രസിന് വോട്ട് മറിച്ചിട്ടുണ്ട് എന്ന് തുറന്ന് സമ്മതിക്കുന്നു എന്ന് അടക്കം പറഞ്ഞുകൊണ്ട് CPM നേതാക്കളടക്കം പറയുകയാണ്. അപ്പൊ BJP ഉയർത്തുന്ന ഒരു വാദം കണ്ടോ, അവരങ്ങനെ വോട്ട് വെച്ച് മാറുന്നുണ്ട്, ഇത്തവണ അങ്ങനെ വോട്ട് വെച്ച് മാറാൻ സാധ്യതയുണ്ടെന്നൊരു മുൻകൂർ BJP എടുക്കുന്നുണ്ട്. പ്രത്യക്ഷത്തിൽ അവർ തർക്കിക്കുന്നുണ്ടെങ്കിലും അവർ ചങ്ങാതിമാരാണ് എന്നൊരു മുൻകൂർ ജാമ്യം ഇപ്പൊ തന്നെ BJP എടുത്തു കഴിഞ്ഞല്ലോ.
സ്വാഭാവികമാണ് തെരഞ്ഞെടുപ്പ് സമയത്ത് അത്തരത്തിലൊക്കെ പറയും. നിങ്ങളൊന്ന് മനസ്സിലാക്കണം. അപ്പോൾ ഷാഫിക്ക് അവർ വോട്ട് ചെയ്തെങ്കിൽ വോട്ട് ചെയ്തെങ്കിൽ CPM അങ്ങനെ സമ്മതിക്കുന്നുണ്ടെങ്കിൽ അന്ന് തുടങ്ങിയില്ലേ അവരുടെ കഷ്ടകാലം ആരംഭിച്ചപ്പോഴാണ് മൂന്നാം സ്ഥാനത്തേക്ക് പുറന്തള്ളപ്പെടാൻ പാർട്ടി എന്തുകൊണ്ട് സാഹചര്യം ഉണ്ടായി? പഠിക്കണ്ടേ? ഒരു തെരഞ്ഞെടുപ്പല്ലേ, പാർട്ടിയുടെ ശക്തി കേന്ദ്രങ്ങളല്ലേ പാലക്കാട്. അപ്പോൾ അവരങ്ങനെ വോട്ട് മാറി ചെയ്യാൻ അവരെ പ്രേരിപ്പിച്ചത് എന്താണ്? UDF വർഗീയത നേരിടാൻ കൊള്ളാവുന്ന ഒരു മുന്നണിയാൻ സമ്മതിച്ചില്ലേ? ഷാഫി നല്ലൊരു ജനപ്രതിനിധിയെ സമ്മതിച്ചില്ലേ? വ്യക്തിപരമായിട്ട് നോക്കുകയാണെങ്കിലും രാഷ്ട്രീയപരമായിട്ട് നോക്കുകയാണെങ്കിലും CPM അണികളോ അല്ലെങ്കിൽ CPM പ്രവർത്തകരോ UDFന് വോട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ഞങ്ങൾക്ക് കിട്ടിയ ഒരു അംഗീകാരമല്ലേ?
ഇപ്പൊ പത്തനംതിട്ടയുടെ ജില്ലാ കമ്മിറ്റിയിലാണ്, CPM ജില്ലാ കമ്മിറ്റിയുടെ പേജിലാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഒരു വീഡിയോ ഒക്കെ പ്രത്യക്ഷപ്പെട്ടത്.
അതെ അതെ,
ആദ്യം പറഞ്ഞു ഹാക്ക് ചെയ്തതാന്നൊക്കെ പറഞ്ഞു, പിന്നെയാണ് മനസ്സിലായത് അഡ്മിൻ തന്നെ പോസ്റ്റ് ചെയ്തിട്ടുള്ളതാണെന്ന്.
പോസ്റ്റ് ചെയ്തിട്ടില്ല. അതിലൊരു കാര്യം, ഈ സരീനെ സ്ഥാനാർത്ഥിയാക്കിയത് ഒട്ടും ദഹിക്കാത്തത് പാർട്ടി അണികളാണ്, പാർട്ടി വിശ്വസിച്ച് പ്രവർത്തിച്ചവരാണ്. അവർ ചോദിക്കുകയാണ് ബാക്കിയുള്ളവരൊക്കെ വിറക് വെട്ടികളും വെള്ളംകോരികളാണോ എന്നാണ്. ഇങ്ങനെ കൂറുമാറ്റത്തെയും കാലുമാറ്റത്തെയും പ്രോത്സാഹിപ്പിക്കുന്ന ഒരു പാർട്ടിയാണെന്ന് ഒരിക്കലും ഞങ്ങൾ വിശ്വസിച്ചില്ലെന്നാണ്. അവിടെ ആയാറാം ഗയാറന്മാരുണ്ട് നോർത്ത് ഇന്ത്യയിൽ. അവരെക്കുറിച്ച് അങ്ങനെ പറയുക, എപ്പോഴും പാർട്ടി മാറും, സ്ഥാപിത താല്പര്യങ്ങൾക്ക് എന്തും ചെയ്യും. ആ ഒരു നിലവാരത്തിലേക്ക് തകർച്ച സംഭവിച്ചു കേരളത്തിലെ CPM. അവിടെ ഒരു കോൺഗ്രസ്സുകാരൻ BJPക്ക് ചേരുമ്പോൾ അതിന് ഏറ്റവും കൂടുതൽ കേരളത്തിൽ പ്രചരണം കൊടുത്തത് BJP അല്ല, CPM ആണ്. അപ്പോൾ കോൺഗ്രസ്സിന് ക്ഷീണം സംഭവിക്കുമ്പോൾ അവിടെയൊക്കെ ചാടിക്കേറി ഞങ്ങളാണ് വർഗീയതയ്ക്കെതിരായിട്ട്, ഞങ്ങളാണ് വിഭാഗീയതയ്ക്കെതിരായിട്ട് പ്രവർത്തിക്കുന്നവരെന്നാണ്. പക്ഷേ സന്ദീപ് വാര്യർ വരുമ്പോൾ അവർ സ്വാഗതം ചെയ്യണ്ട, അഭിനന്ദിക്കണ്ട, പക്ഷെ നിശിതമായിട്ട് വിമർശിക്കുകയാണ്. മാത്രമല്ല, സന്ദീപ് വാര്യർ പറയാത്ത കാര്യങ്ങൾ വരെ വ്യാജമായി ഉണ്ടാക്കി പത്രപരസ്യം കയ്യിൽ നിന്ന് പൈസ എടുത്ത് കൊടുത്തിട്ടാണ് ചെയ്തത്. ആർക്ക് വേണ്ടിയാ? ഇവർക്ക് വർഗീയതയെ തടയാനാണെങ്കിൽ, അല്ലെങ്കിൽ ഈ BJPക്കെതിരായിട്ടുള്ള പോരാട്ടം ശക്തിപ്പെടുത്താനാച്ചാൽ.
എന്തുകൊണ്ടായിരിക്കും?